നീണ്ടു നിൽക്കുന്ന കുടുംബകലഹവും സാമ്പത്തിക പരാധീനതകളും മൂലം നിങ്ങൾ പൊറുതിമുട്ടുകയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ലളിതമായ വാസ്തുശാസ്ത്ര പരിഹാരം ചെയ്തു നോക്കുക. എങ്കിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിനു മുമ്പായി നിങ്ങൾ വാസ്തു, ജ്യോതിഷം എന്നിവ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കാൻ കാരണം കടുത്ത ശനിദോഷമാണ്. പടിഞ്ഞാറ് ശനിയുടെ ദിക്കായതുകൊണ്ട് ആ ദിക്കിലുള്ള ദോഷങ്ങൾ കൊണ്ടും ഇപ്രകാരം പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇതിന്റെ പരിഹാരത്തിനായി നിങ്ങൾ ഹനുമാന്റെ ശാന്തഭാവത്തിലുള്ളൊരു ചിത്രം വാങ്ങുക. പ്രസ്തുത ചിത്രം നിങ്ങളുടെ വീടിന്റെ ഉള്ളിലുള്ള കിഴക്കേ ചുമരിൽ പടിഞ്ഞാറ് ദിക്കിലേക്ക് നോക്കുന്ന രീതിയിൽ സ്ഥാപിക്കുക. നിങ്ങളൊരു ഹിന്ദുമത വിശ്വാസിയാണെങ്കിൽ ഇതിനോടൊപ്പം സന്ധ്യാസമയങ്ങളിൽ രാമനാമം ജപിക്കുന്നതും ഇത്തരം ദോഷങ്ങൾ വളരെ പെട്ടെന്ന് കുറയുന്നതിന് കാരണമാകും. ഇങ്ങനെ സ്ഥാപിക്കുക വഴി പല വീടുകളിലും ശനിദോഷം വളരെ പെട്ടെന്ന് കുറയുന്നതായും കുടുംബത്തിൽ ശാന്തിയും മികച്ച ധനവരവും ഉണ്ടായതായും കണ്ടിട്ടുണ്ട്.